Thiruvananthapuram ജില്ലയിൽ vattiyoorkavu I S R സമീപത്തായാണ് ഈ കാണുന്ന മൂന്നര സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ കോമ്പൗണ്ടിലും കാർ പോർച്ചിലുമായി രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living room, dining area, dining ഏരിയയോട് ചേർന്ന കിച്ചൺ എന്നിവയെല്ലാം നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായി തന്നെ ഹാളും ഒരു വലിയ ബാൽക്കണിയുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. മൂന്നര മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ മെയിൻ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. പോളിടെക്നിക് കോളേജിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള റോഡിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ vattiyoorkavu I S R സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മൂന്നര സെന്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടിനും പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine four four six double two seven four five four, nine four four seven four two seven four five four.